ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഈ കംഫർട്ടിൻ്റെ ബോട്ടിൽ വെച്ചിട്ടൊരു ക്രാഫ്റ്റാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ ആദ്യം തന്നെ നമുക്ക് ഈ സ്റ്റിക്കറൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ സ്റ്റിക്കർ ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി പറിച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയൊരു പെൻസിൽ സ്റ്റാൻഡോ പെൻ സ്റ്റാൻഡോ അങ്ങനെയൊക്കെ ആക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ സ്റ്റിക്കർ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ കട്ട് ചെയ്യാനുള്ള അത്രയും ഇതായിട്ടുള്ള കത്തി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കിയാണ് കേട്ടോ ഇത് കട്ട് ചെയ്തത്. അതുകൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ അതാ ഇതുപോലൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇതുപോലെ ഞാൻ റെഡ് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് റെഡ് അക്രിലിക് പെയിൻ്റാണ് ഇതിനകത്തേക്ക് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒന്ന് ഉണങ്ങി വന്നതിന് ശേഷം ഞാൻ വൈറ്റ് കളർ ഉപയോഗിച്ച് ജസ്റ്റ് ഒരു ഫ്ലവർ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തർക്ക് ഓരോ താല്പര്യം അനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ചെറിയൊരു ക്രാഫ്റ്റായിരുന്നു കേട്ടോ നമ്മളിന്ന് ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്കിത് ബുക്ക് പെന്നും പെൻസിലും മാത്രമല്ല, ഇതുപോലെ കിച്ചണിലേക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.